തീപ്പെട്ടി കത്തിക്കാൻ ശ്രമിക്കുന്ന വർഷേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും മുഖം മാറുന്ന കാണുന്ന ചന്ദ്രമതി വർഷയുടെ കയ്യിൽ നിന്ന് തീപ്പെട്ടി വാങ്ങി കത്തിച്ചു കൊടുക്കുന്നതോടെ വർഷ നിലവിളക്ക് കത്തിക്കുകയും ഇരുവരും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശേഷം ചന്ദ്രമതി ബാക്കി ചടങ്ങുകളെല്ലാം നടത്തുകയും ഇരുവരും അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന അശോകൻ രവീന്ദ്രനോട് വിശേഷങ്ങൾ തിരക്കുകയും ഇനി നിന്റെ അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് ശ്രീകാന്തിനോട് പറയുകയും ചെയ്യുന്നു. ശേഷം അടുത്ത ചടങ്ങിനായി രേവതി പാലും പഴവും കൊണ്ടുവരുമ്പോൾ ആദ്യം ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് പാല് മേടിച്ച് കുടിക്കുകയും പഴം ആദ്യം കഴിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വർഷയുടെ പെരുമാറ്റം കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയും ഇവള് കുറച്ച് ഓവറാണെന്ന് ശ്രുതി ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. ശേഷം ശ്രുതി ഇരുവരെയും കൊണ്ട് മുറിയിലേക്ക് പോകുന്നു. ശേഷം അശോകനും രവീന്ദ്രനും യൂണിയൻ ഓഫീസിലേക്ക് പോകാനൊരുങ്ങുന്നു. തുടർന്ന് ശ്രീകാന്തിന്റെ ഭാര്യ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുന്ന അശോകനോട് എന്റെ രേവതിക്കുള്ള സ്നേഹവും നല്ല മനസ്സും മറ്റു രണ്ടു മരുമക്കൾക്കും ഇല്ലെന്ന് രവീന്ദ്രൻ പറയുന്നു. ശേഷം വർഷ ചന്ദ്രമതിയെ വെള്ളം കുടിപ്പിക്കുമെന്ന് അശോകൻ പറയുന്നു. പിന്നീട് രേവതിയുടെ അടുത്തേക്ക് എത്തുന്ന ചന്ദ്രമതി ആഹാരം പെട്ടെന്നുണ്ടാക്കാൻ പറഞ്ഞ് ദേഷ്യപ്പെടുകയും നീ വർഷയോട് അധികം സംസാരിക്കാൻ പോവണ്ടെന്നും നീ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്നും പറയുന്നു. ഇതേസമയം ഞാൻ ഒരു നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കില്ലെന്നും ഞാൻ പോവുകയാണെന്നും വർഷ ഉച്ചത്തിൽ പറയുന്നത് കേട്ട് ചന്ദ്രമതി പേടിച്ചു പോവുകയും വർഷയുടെ അടുത്ത് ചെന്ന് നീ പോവരുതെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന വർഷ ഒരു സീരിയലിന്റെ പ്രമോയ്ക്ക് വേണ്ടി ഞാൻ ഡയലോഗ് ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തതാണെന്ന് പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് സമാധാനമാകുന്നു. ശേഷം വർഷയോട് സംസാരിച്ച് നിൽക്കുന്ന രേവതിനെ ചന്ദ്രമതി അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. ശേഷം വർഷയുടെ ബഹുമാനമില്ലാത്ത പെരുമാറ്റം കണ്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ഇതേസമയം ശ്രുതി അവിടെ എത്തുന്നതോടെ എനിക്ക് തങ്കം പോലത്തെ രണ്ട് മരുമക്കളെ കിട്ടിയെന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് വരുന്ന രേവതിക്ക് സങ്കടമാകുന്നു. തുടർന്ന് ഞാൻ ഇവിടെ വരാൻ കാരണം രേവതി ചേച്ചിയാണെന്നും അതിന് രേവതി ചേച്ചിയോട് നന്ദി പറയണമെന്നും വർഷ പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് ശ്രുതിക്കും ദേഷ്യം വരുന്നു. ശേഷം രേവതിയെ കാണുന്ന ചന്ദ്രമതി വീണ്ടും രേവതിനെ അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. ശേഷം വീടൊക്കെ ചുറ്റിക്കാണിക്കാനായി ചന്ദ്രമതി വർഷനെ കൊണ്ട് പോകുമ്പോൾ ആന്റിയും വർഷയും അടുക്കുന്നത് എനിക്ക് പാരയാകുമെന്നും അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നും ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് ശ്രുതിനെയും വർഷനെയും ചേർത്ത് പിടിച്ച് നിങ്ങൾ രണ്ടുപേരും എന്റെ ഭാഗ്യമാണെന്ന് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.